കാസർഗോഡ് പട്‌ള കുന്നിൽ ഹയാത്തുൽ ഇസ്ലാം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ മെഗാ സൗജന്യ സുന്നത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. നാട്ടിലെയും അയൽ നാടുകളിലെയും അൻപതോളം പാവപ്പെട്ട കുട്ടികൾക്കാണ് മരുന്നടക്കം നൽകി തികച്ചും സൗജന്യമായി സുന്നത്ത് കർമ്മം ചെയ്തത്.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
Patla കുന്നിൽ ഹയാത്തുൽ ഇസ്ലാം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ മെഗാ സൗജന്യ സുന്നത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. കുന്നിൽ മസ്ജിദ് ഇമാം സുബുലുർ റഹ്മാൻ പ്രാർത്ഥന നടത്തി. പട്ല ജമാഅത്ത് ഖത്തീബ് മുനീർ ഹുദവി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങൾ കൊണ്ട്, ഇസ്ലാമികമായ പ്രവർത്തനങ്ങൾ കൊണ്ട് നാട് ജീവിച്ചുകൊണ്ടേയിരിക്കണം. ആളുകൾക്ക് നന്മകൾ പകർന്നുകൊണ്ടേയിരിക്കണം. എപ്പോഴും നന്മ ലൈവായിരിക്കണം. ഇതാണ് ഹയാത്തുൽ ഇസ്ലാമിന്റെ പേര്. നമുക്ക് ഹയാത്തിൽ ഇങ്ങനെ ഇരിക്കണം. ആ സംഘടന, ആ സംഘം ഇസ്ലാമികമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ലൈവായി എപ്പോഴും പ്രവർത്തന ഗോതയിൽ സജീവമായിരിക്കണം എന്നാണ് ഈ പേര് അന്വർത്ഥമാക്കുന്നത്.
നാട്ടിലെയും അയൽനാടുകളിലെയും അൻപതോളം പാവപ്പെട്ട കുട്ടികൾക്കാണ് മരുന്നടക്കം നൽകി തികച്ചും സൗജന്യമായി സുന്നത്ത് കർമ്മം ചെയ്തത്. ഡോക്ടർ അബൂബക്കർ സുന്നത്ത് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ചെന്നിക്കൂടൽ മസ്ജിദ് ഇമാം മൊയ്തു മുസല്യാർ സംബന്ധിച്ചു. സംഘടനാ പ്രസിഡന്റ് ഷാഫി നീരാൽ, സെക്രട്ടറി മുസ്തഫ വെറ്റില, നിയാസ് ഫൈസൽ ഫാർമസി, അമീർ കുന്നിൽ, സുബൈർ ചെന്നിക്കൂടൽ, റിയാസ് നീരാൽ, സമീർ ബിസ്മി, ഇസ്മയിൽ നജ്മു ചെന്നിക്കൂടൽ, ഹാരിസ് സഫർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kasaragod.